Hi, hello, good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിന്ന് ചായ ഉണ്ടാക്കാൻ പോണത് പാൽപ്പൊടിയും കൊണ്ടാട്ടോ. ഇത് പാൽപ്പൊടി ചായ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ രണ്ട് പൊടി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ട് വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. കറിയൊക്കെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ട് കിടന്നു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും അവധിയാണ്. ഇന്നലെ ഇലക്ഷൻ ആയതുകൊണ്ട് രാവിലെ പോയി വോട്ടൊക്കെ ചെയ്ത് വെച്ച് വന്ന് വേറെ കുറച്ച് ജോലികളൊക്കെ ചെയ്ത് ഇന്ന് ഫുൾ റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്തിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പാറുവിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോകുന്നുണ്ട്. പാറുവിൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പം പാറുവായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാറുവിനെയൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ രാവിലെ ഈ ചായ ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ഒരു നീക്കും കൂടി രാവിലെ ഗുഡ് മോർണിംഗ്. അപ്പോൾ ദേ നമ്മൾ ഹോർലിക്സ് പൊടി ഇട്ടു, പാൽപ്പൊടി ഇട്ടു, അല്പം പഞ്ചസാര ഇട്ടു, കട്ട തിളപ്പിച്ച് വെച്ചത് ഒഴിക്കുവാണേ. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ ചൂടാക്കണം. അപ്പം അല്പം കടുപ്പം കൂടുതലാണെന്ന് തോന്നുന്നു. അങ്ങനെ കടുപ്പം കൂടുതലാണെങ്കിൽ നമുക്ക് ഒരു പാൽപ്പൊടിയും കൂടെ ഇട്ടെടുക്കാം കേട്ടോ. കടുപ്പം കൂടുതലിൻ്റെ അല്ല, നമ്മൾ ഹോർലിക്സ് ഇട്ടതിൻ്റെയാണ് ആ കളർ വ്യത്യാസം വന്നേക്കുന്നത്. ഒത്തിരി കടുപ്പമൊന്നുമില്ല, എന്നാൽ അത്യാവശ്യത്തിന് കടുപ്പം വേണം താനും ചായക്ക്. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.